Audio Jungle. Audio Jungle.
Hello, hi, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നൊരു പിന്നെ ക്യാരറ്റ് വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, പക്ഷേ ഞാൻ ഉണ്ടാക്കിയിട്ട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടാട്ടോ. അതുകൊണ്ട് ഇതൊന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇനി ഞാനിതാ കുറച്ചിതാ ക്യാരറ്റ് ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ട്രൈക്ക് ബോർഡ് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ എടലോ വെച്ചിട്ടാണ് എടുക്കുന്നത്. കാണാൻ പറ്റുന്നില്ലേ? പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് പീസ് പീസാക്കി എടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊരു അര കിലോ അല്ല, അര കിലോയിൽ കുറച്ച് കൂടുതലുണ്ട്, ഏകദേശം ഒരു 600 ഗ്രാമിൻ്റെ അടുത്തുണ്ട് ക്യാരറ്റ്. നമുക്ക് പീസാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ക്യാരറ്റെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ക്യാരറ്റ് മുങ്ങാൻ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ക്യാരറ്റ് നന്നായിട്ട് വേവണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമുക്കത് ചുടുന്ന സമയത്ത് നമുക്കൊരു പച്ചച്ചോയ, ക്യാരറ്റിൻ്റെ ഒരു പച്ചച്ചോയ ഉണ്ടാവും. അപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വേവിക്കാൻ വെച്ചിട്ടുണ്ട്, ഇത് വെന്ത് വരട്ടെ കേട്ടോ. ഇപ്പം നമ്മൾ ക്യാരറ്റെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലത്തെ എയറെല്ലാം ഞാൻ കളഞ്ഞെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ കുക്കറിൻ്റെ. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ക്യാരറ്റെല്ലാം തണിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 5 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 10 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. 5 മുട്ടയല്ലേ ഞാൻ എടുത്തത്, ഒരു മുട്ടക്ക് 2 ടീസ്പൂൺ എന്ന കണക്കിന് 10 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് മധുരമായിരിക്കും കേട്ടോ. മധുരം എത്ര വേണ്ടാത്തവർക്ക് കുറക്കാം, മധുരം വേണമെന്നുള്ളവർക്ക് ഇതിൽ കൂട്ടാം. പക്ഷെ മധുരം ഓവറാകുമ്പോൾ അത്ര രുചി ഉണ്ടാവില്ല. പിന്നെ ഒരു 2 ടീസ്പൂൺ പാൽപ്പൊടി, പിന്നെ കുറച്ച് ഏലക്കായ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതാട്ടാ നല്ല മുതിയെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാനിലോട്ടാക്കിയിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ.
ഇതാ ക്യാരറ്റ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ചൊന്ന് അതിൻ്റെ മുകൾ ഭാഗം ആറി വരുന്ന സമയത്ത് ഞാൻ നെയ്യിൽ വറുത്ത് വെച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഉണ്ടായാലും നമുക്കൊന്ന് വെച്ച് കൊടുക്കാം അതിലേക്ക് കേട്ടോ. അല്ലെങ്കിൽ അത് അതിലേക്ക് ഇറങ്ങിപ്പോവും. പിന്നെ ഇതിന്ന് കുറച്ച് നെയ്യ് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് നെയ്യ് കൂടുതലായിപ്പോയി. കുറച്ച് നെയ്യ് ഞാൻ അങ്ങോട്ട് മാറ്റി എടുത്തിന് കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഇത് കുറച്ചാറുന്ന സമയത്ത് തുറന്നിട്ട് നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം അണ്ടിപ്പരിപ്പെല്ലാം. മുകൾ ഭാഗം കുറച്ച് ആറി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഇതാ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം.
അടിപൊളിയുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ.
നല്ലുണ്ട്, നല്ല
നല്ലൊരു പ്രത്യേക ഒരു രുചി.
വായിലിട്ടിങ്ങനെ അലിഞ്ഞു പോന്നു. നല്ലുണ്ട് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. 100% ഗ്യാരണ്ടി തരാം. അടിപൊളി.
Thank you.
Thank you.